ഇവിടെ എന്താണ് നടക്കുന്നത്, വരുന്നവൻ ആരാണ് എന്നൊക്കെ മനസ്സിലാക്കിയാൽ ഈ ലോകത്തുള്ള ആരും പിന്നെ ഇങ്ങോട്ട് വരില്ല.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, ഇന്നെന്തായാലും നമ്മുടെ വ്യാഴാഴ്ചയായിട്ട് ഗെയിമൊക്കെ ഓപ്പൺ ആയിട്ട് സോ അപ്ഡേഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഓൾറെഡി പറഞ്ഞാണ് അപ്ഡേഷനൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ലാന്ന്. സോ അപ്ഡേഷൻ ചിലപ്പോൾ വരും വീക്കിലായിരിക്കും. സോ എന്തായാലും ഇന്ന് നമുക്ക് ഗെയിമിൽ എന്തൊക്കെ ആഡ് ആയിട്ടുണ്ട്, എന്തൊക്കെ വന്നിട്ടുണ്ട് നോക്കി നോക്കാം. സോ ഇത് ഇപ്പോൾ ഒരു ഡോമിനേറ്റ് the game എന്ന് പറഞ്ഞിട്ട് പുതിയൊരു അഡീഷനാണ് കൊണ്ടുവന്നത്. അതെനിക്ക് തോന്നുന്നത് അടുത്ത ആഴ്ച എന്തായാലും അപ്ഡേഷൻ വരാണ്ടിരിക്കില്ല, എന്തായാലും വരുന്നുണ്ടാവും ഗൈസ്. സോ കുറേ ഇവൻറ്റും കാര്യങ്ങളൊക്കെ അവർ കൊണ്ടുവരും, കാരണം അവർ പറഞ്ഞിട്ടുണ്ട് കുറേ ലീഗും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ ഇനി വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് വരികയാണ്, കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ അതിൻ്റെയൊക്കെ ചിലപ്പോൾ ഇവൻറ്റ്സ് കൊണ്ടുവന്ന് തരാം. പിന്നെ ഇപ്പോൾ നടക്കുന്ന ലീഗിൻ്റെ കാര്യം മാച്ചറെ പോലെ അവർ കൊണ്ടുവന്ന ഭാഗ്യം കൊണ്ടുവരുന്നു പറയുന്നുണ്ട്, കൊണ്ടുവരുമെന്ന് എനിക്കറിയില്ല. സോ കൊണാമിയാണ് എന്ത് വേണേൽ ചെയ്യുക. ഇപ്പോഴും ഗെയിം ഡൗൺ ആയി കിടക്കന്നെ, ചത്തെടുക്കുക. കുറേ കാർഡ്സ് കൊണ്ടുവരാനല്ലാണ്ട് ഇവൻറ്റും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നുള്ളത് ആ മൈ ലീഗാണ്, അതിപ്പോൾ പകുതി പേര് കളിക്കണമല്ലോ, അത് വേറെ സത്യം. സോ നമുക്കെന്തായാലും ആദ്യം പെനാൾട്ടിന്ന് തുടങ്ങാം കേട്ടോ. പെനാൾട്ടി അടിച്ചു തുടങ്ങാം ഗൈസ്. ഇതിലിനി ആടാ ഡെയിലി ബോണസ് ഇനി അടുത്ത് കഴിഞ്ഞാൽ വരില്ല എന്ന് പറയുന്നുണ്ട്, നോക്കി നോക്കാം. വരില്ല എന്നല്ല, ഇത് കഴിഞ്ഞിട്ട് പുതിയത് വന്നിട്ടില്ല. സോ എന്തായാലും അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് ആഡ് ചെയ്യുന്നുണ്ടാവും മിക്കവാറും. രണ്ടാഴ്ചയും കൂടി ഉള്ള ഉണ്ട് തോന്നുന്നുണ്ടെങ്കിൽ. സോ അത് കിട്ടിയിട്ടുണ്ട്. ആ രണ്ട് മൂന്നാഴ്ചയൊക്കെ ഉള്ളുണ്ടല്ലേ. ഓക്കെ ഓക്കെ, ഞാൻ കുറേ മിസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ എത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സോ രണ്ടാഴ്ചക്കുള്ള കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് എന്തായാലും അവർ ആഡ് ചെയ്യുന്നുണ്ട്, ആഡ് ചെയ്യാണ്ടിരിക്കില്ല എന്തായാലും. സോ അതവിടെ കിടക്കട്ടെ. എന്തായാലും ഇവൻറ്റ്സും കാര്യങ്ങളും നോക്കുക. ഇവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ രണ്ട് ഇവൻറ്റ് വന്നിട്ടുണ്ട്. ഒരെണ്ണം ജീപ്പിലാണ്. അവർ കുറേ ജീപ്പൊക്കെ തരുന്നത് എന്തിനാ? കോയിൻ തരാണെങ്കിൽ കുഴപ്പമില്ല, അത് തരുന്ന അമ്പത് കോയിനാണ്. അത് എന്തിനാ അറിയില്ല. ജീപ്പ് വന്നിട്ടുണ്ട്, ഒരു ലക്ഷം ജീപ്പിയുടെ ഇവൻ്റൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കോയിൻ്റെ അമ്പത് കോയിൻ്റെ. സോ ഇതിലേതെങ്കിലും ടീം ഇട്ട് പഠിച്ചാൽ മതി, അമ്പത് കോയിൻ എടുക്കുക ഒരു കളി ജയിക്കുമ്പോൾ തന്നെ. പിന്നെ ഇത് കഴിഞ്ഞ ആഴ്ച വന്നതാണ്. പിന്നെ നോക്കുമ്പോൾ ടൂർ ഇവൻറ്റിൽ ഓ ഇതും ജീപ്പ് തന്നെയാണ് ഗൈസ്. പിന്നെ ഓക്കെ, ഇത് ഫ്രീ ക്ലബ്ബ് കേട്ടോ. വെച്ചാൽ പ്ലെയർ ഓഫ് the വീക്കിലത്തെ ഫ്രീ ആയിട്ട് ഇറക്കാം നിങ്ങൾക്ക്. അപ്പോൾ ഇത് നിങ്ങൾ ടർക്കിഷ് ലീഗത്തെ പ്ലേയേഴ്സിനിട്ട് കളിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇവൻറ്റ് തീർക്കാം. ലെജൻഡിലിട്ട് കളിക്കുകയാണെങ്കിൽ രണ്ട് കളി ജയിച്ചാൽ മതി, ഒരു കളി ചെയ്യും ഒരു ഡ്രോ ആയാലും കുഴപ്പമില്ല. ലെജൻഡ് ഇട്ട് കളിക്കണം എന്നുള്ളൂ ടർക്കിഷ് പ്ലേയേഴ്സിന് കേട്ടോ, ടർക്കിഷ് ലീഗത്തെ പ്ലേയേഴ്സിനെ. സോ അതവിടെ എടുക്കട്ടെ. പിന്നെ അത് കഴിഞ്ഞ ആഴ്ച എന്താ. പിന്നെ നമ്മളുടെ മൈ ലീഗിൽ നോക്കുകയാണെങ്കിൽ മൈ ലീഗിൽ പ്ലേയേഴ്സ് ആരൊക്കെ ആഡ് ചെയ്തിരിക്കണേ? Don players okay, Guardiola, Nuno Mendes, Thiago Alcantara, Manuel Neuer, Nico Gonzalez, Aker, പിന്നെ ഏതാ ലിൻഹാട്ടോ, Lukaku, Diego Carlos, Kulusevski. So കുറച്ച് കുഴപ്പമില്ലാത്ത പ്ലേയേഴ്സിനെ ആഡ് ചെയ്യുന്നുണ്ട്, വലിയ കാര്യമില്ല എന്നുള്ളൂ. പക്ഷേ അപ്പോൾ ഇത് കളിക്കണവരാണെങ്കിൽ ഇത് കളിക്കുക, അത്ര ഞാൻ പറയുള്ളൂ ടൈം പാസിനൊക്കെ. പിന്നെ efootball ലീഗ് ഓക്കെ വീണ്ടും റീസെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. സോ പുതിയ സീസണാണ്. എന്തായാലും ഡിവിഷൻ വണ്ണൊക്കെ കയറി വേൾഡ് റാങ്കിങ്ങൊക്കെ അടിക്കും, ഒരു രസം, അത്ര ഞാൻ പറയുള്ളൂ. അച്ചീവ്മെൻറ്റ് പറയുമ്പോൾ അവിടെ എത്തിയെന്നൊരു അച്ചീവ്മെൻറ്റ് അത്രേ ഉള്ളൂ കേട്ടോ. സോ നിങ്ങളെന്തായാലും അടിക്കുക, ഞാൻ എന്തായാലും നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം.
പിന്നെ ഇപ്പോൾ ഇതിൽ പറയാനുള്ളതൊന്നുമില്ല. പിന്നെ കോൺട്രാക്റ്റ് നമുക്ക് എന്തായാലും വന്ന പ്ലെയേഴ്സിനെ നോക്കി നോക്കാം അന്ന്. സോ ഷോർട്ട് ടൈം വന്നിട്ടുണ്ട് ഗൈസ് നമ്മളുടെ. എടാ തുർക്കിഷ് ലീഗിൻ്റെ ഷോർട്ട് ടൈം ഗൈസ്, എന്തിനാ കൊണ്ടുപോകുന്നാവോ? ഗഡ്സൺ, ഇതേതാ ഇടാവ്, ഗഡിയോ, ഇക്കാടി ഉന്നുണ്ട്, ഇക്കാടി ഉണ്ട് കേട്ടോ പിന്നെ. സോ ഇക്കാടി ഉണ്ട്, ഇക്കാടിയാണ് ഇതിൽ മെയിനായിട്ട് പറയാനുള്ളൂ, ബാക്കി എല്ലാവരും ഒരേ വൈബാ. സോ ഇതെന്തിനാ കൊണ്ടുവന്നതെന്ന് കൊണാമിക്ക് മാത്രമേ അറിയുള്ളൂ, നമുക്കറിയില്ല. സോ അതവിടെ കിടക്കട്ടെ. പ്ലെയർ ഓഫ് the week വന്നിട്ടുണ്ട് ഗൈസ്. പ്ലെയർ ഓഫ് the week ഇപ്രാവശ്യം വലിയ കാര്യമില്ല എൻ്റെ അറിവിൽ. ഓ കുഴപ്പമില്ല കേട്ടോ. കർവക്കിലിയ, ഫോഡൻ, ലിനോ, മാക്കലസ്റ്റർ ഉണ്ട് കേട്ടോ, മാക്കലസ്റ്റർ ഉണ്ട് ഗൈസ്, ലെസ്റ്റർ ഉണ്ട്. എട്രൂട്ട്സ് ഒന്നുകൂടി കത്തിക്കായിരുന്നു. ക്രിസ്ത്യൻ റൊമേറോ, റൊമേറോ ഉണ്ട് ഗൈസ്, കുഴപ്പമില്ലാത്ത സ്റ്റാച്ചു ഉണ്ട് കേട്ടോ, തൊണ്ണൂറ് മുട്ടെല്ലാം. ഹെഡിങ് ഉണ്ട്, കുഴപ്പമില്ല. ലക്കാക്ക, ലക്കാക്ക ഉണ്ട് കേട്ടോ, ലക്കാക്ക നമ്മുടെ ലുക്കാക്കു ഉണ്ട് ഗൈസ്, ലക്കാക്ക. പിന്നെ ഡാനി പറയാം, ആൾക്ക് നല്ല പാസിങ് എബിലിറ്റീസ് ഒക്കെ ഉണ്ട്, ബട്ട് സ്പീഡും ബോൾ പ്ലെയർ ആണ് പിന്നെ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഗലേനോ ഉണ്ട് കേട്ടോ, ഗലേനോ വന്നിട്ടുണ്ട്, സാഞ്ചസ് വന്നിട്ടുണ്ട്, അറിയോള, then this guy, ഇതാരാന്ന് എനിക്കറിയില്ല, ഇതേതാ ഏത് ടീം, ഫോക്സ് ആൻഡ് ഡോഗ്സ് ആണ് നോക്കണ്ടപ്പോൾ. സോ അതിലത്രയും വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ വന്നിരിക്കുന്നത് ലീഗ് വണ്ണിൻ്റെ, ഇതൊക്കെ മുന്നേ വന്ന് തോന്നുന്നുണ്ട് എനിക്ക്. റൂമിയുടെ പിന്നെ അവിടെ കിടക്കുന്നുണ്ട്, ഇത് കറക്കേണ്ടവർക്ക് കറക്കാം. ഓക്കെ, നോമിനേറ്റിംഗ് വന്നിട്ടുണ്ട് ഗൈസ്, നോമിനേറ്റിംഗ് വന്നിട്ടുണ്ട്. സോ നോമിനേറ്റിങ്ങിൽ ആരൊക്കെയാ? റുഡ്രി, ഡീഗോ കോസ്റ്റെ, ലൊറൻ്റെ, മക്കിൻ, ടീസെ, കുറച്ച് പ്ലേയേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അറിയണോമാരെ ഞാൻ വായിച്ചുള്ളൂ, ബാക്കിയുള്ളവന്മാരൊന്നും അറിയില്ല. ഈ സെൻറ്റർ ബാക്ക് ഫ്ലോറൻറ്റി ഫ്ലോറൻറ്റീനത്തെയാണ്, കുഴപ്പമില്ല. ഇതിലിപ്പോൾ റുഡ്രിനെ പറയുള്ളൂ. പിന്നെ ഡീഗോ കോസ്റ്റ കുഴപ്പമില്ല, ലൊറൻ്റെ, മക്കിനൊക്കെ അടിപൊളി പ്ലെയറിനെയാണ് റിയൽ ലൈഫിൽ വെച്ച് നോക്കുമ്പോൾ. ഇതിൽ തന്നെ എങ്ങനെ അറിയാം? എന്തായാലും നമുക്കതൊരു ഗവേഷ ഗവേഷണം നടത്തിയിട്ട് ഞാൻ വീഡിയോ ഇറക്കാം കേട്ടോ, അത് നല്ലത്. ഓക്കെ, എടാ ഇതിൻ്റെ വന്നിട്ടുണ്ടോ? ഇതിലാരൊക്കെയാ? ഓ ഉണ്ടർ വന്നിട്ടുണ്ട് ഗൈസ്, ഉണ്ടർ ഗൈസ്. അപ്പോൾ പ്ലെയർ ഓഫ് the week അലജന നോമിനേറ്റിങ്ങിൽ ഞാൻ മറ്റേതിലല്ലാണ്ട് ഇതിന്നൊരു പ്ലെയർ എടുക്കാൻ മിക്കവാറും ഉണ്ടറിനെ ആയിരിക്കും. സോ ഉണ്ടർ വന്നിട്ടുണ്ട്, മാർട്ടിനസ് വന്നിട്ടുണ്ട്. ഈ രണ്ട് പ്ലേയേഴ്സ് കൊള്ളാട്ടോ, രണ്ടുപേരും കിടിലാണ്. നിങ്ങൾക്ക് അറിയെങ്കിൽ അറിയുണ്ടാവും, മാർട്ടിനസൊക്കെ ഒരു രക്ഷയില്ലാത്ത പ്ലെയറായിരുന്നു നെപ്പോളിയിലൊക്കെ. പിന്നെ പിന്നല്ലേ ആവറേജാ, പിന്നല്ലേ ആവറേജ് ആണ് എൻ്റെ ഒരു ഇതിൽ. അതെ, പിന്നല്ലേ ആവറേജാ. But these two cards are O P, ഒന്നും പറയില്ല. എടുക്ക റുഡ്രിയുടെ ആ കാർഡിനാട്ടിയും ഒന്നുകൂടി മെച്ചം വരികയാണെങ്കിൽ ഞാൻ പറയുകയാണെങ്കിൽ ഈ പാക്ക്, കാരണം അതിൽ റുഡ്രി മാത്രമേ ഉള്ളൂ, റുഡ്രി റുഡ്രി മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. സോ ഒരു പക്ക പ്ലെയർ എന്ന് പറയാം. പിന്നെ ലൊറൻ്റെ ഉണ്ട്, എന്നാലും ഇവന്മാർ ചെയ്യാൻ കേട്ടോ, ക്രോസ് ഒക്കെ ഇട്ട് കളിക്കുന്നവരാണ് പക്കയാണ്. പിന്നെ സ്കില്ലും ഉണ്ട്, എല്ലാ സ്കില്ലും ഉണ്ട് മൂപ്പർക്ക്. സോ ഉണ്ടർ എന്തായാലും എടുക്കേണ്ടവർ എടുത്തോ, ഞാൻ എന്തായാലും അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാം എന്തായാലും. സോ ഈ രണ്ടെണ്ണമാണ് ഇതിൽ പക്ക എന്ന് പറയാനുള്ളത്. എന്തായാലും നമുക്ക് പ്ലെയർ ഓഫ് വീക്ക് ഇറക്കാമല്ലോ, പ്ലെയർ ഓഫ് വീക്ക് ഇറക്കാം. നമ്മളുടെ സ്ഥിരം എര ഫ്രീ ട്രൈ ഉണ്ടോ പറഞ്ഞാൽ അത് കറക്കണുള്ളൂ എന്ന്, വേറെ ഒന്നും ചെയ്യണില്ല. സോ ഇതിലിപ്പോൾ ടാർഗറ്റ് പറയണത് കറവക്കിരി എൻ്റെ കയ്യിലില്ല, ഓനെ കിട്ടിയ കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ ഗലേനോ ലിനോനെ നോക്കാം. മെക്കലസ്റ്ററിൻ്റെ ആട്രിബ്യൂട്ട്സ് എങ്ങനെയുണ്ടെന്ന് അറിയില്ല. എന്തായാലും ട്രൈ കൊടുക്കാണ്ടോ, പൊളിക്കാം. സോ ഫ്രീ ട്രൈ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കാരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടും. മിക്കവരും ഇത് കറക്കാൻ ചാൻസ് കുറവ്, അത്രയ്ക്ക് ഹൈപ്പ് പ്ലേസ് പറയാനില്ല ഇതിൽ. നമുക്കുള്ളത് നമ്മുടെ മെക്കലസ്റ്റർ. പിന്നെ ഫോണിനൊക്കെ എപ്പോഴും വരണോണ്ട് അതിൻ്റെ ഒരു ഹൈപ്പ് പോയിക്കണു. ഓ റൊമേറോ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്, ചതിച്ചിറ നായിട്ടൊക്കെ ഗൈസ്. റൊമേറോയുടെ അടിപൊളി കാർഡ് എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്. ഇവരെതിരേക്ക് തന്നതാവോ അല്ല പടകട്ടെ. എന്തായാലും റൊമേറോ ഗൈസ്, റൊമേറോനെ കിട്ടിയിട്ടുണ്ട്. റൊമേറോൻ്റെ അടിപൊളി കാർഡുള്ളതുകൊണ്ടാണ് ഞാൻ ടാർഗറ്റ് വെക്കാത്തത്. അതാണ് എനിക്ക് ആവശ്യമില്ല പറഞ്ഞത്. ഇതിൽ കിട്ടില്ല കാർഡ് എടുക്കണേ ഞാൻ മെയിൻ സ്കൂളിൽ യൂസ് ചെയ്യണത്. സോ റൊമേറോനെ ആയിട്ട് കിട്ടിയിരിക്കണേ. ഇനി എന്തായാലും ഞാൻ ഇപ്പോൾ കറക്കണില്ല. സോ റൊമാറോ എന്തായാലും ഞാൻ പറയാം കേട്ടോ ഗൈസ്, പുതിയ റുഡ്രി എങ്ങനെ ഉണ്ടെന്ന്. റുഡ്രി ഉണ്ട്, ഉണ്ടറുണ്ട്. ഞാൻ ഉണ്ടറിനെ എടുക്കണം, കാരണം റോഡ്രി എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. റോഡ്രി അവിടെ കിടക്കണോണ്ട് എനിക്ക് എടുക്കാൻ ഒരു മനസ്സ് വരുന്നില്ല. ഞാൻ ഉണ്ടറിനെ തന്നെയാണ് എടുക്കുക. ഉണ്ടർ എനിക്ക് അന്ന് വന്നപ്പോൾ എനിക്ക് കിട്ടിയില്ല ചാൻസ് ട്രൈ ചെയ്തപ്പോൾ. അന്ന് ഇത് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ബൂസ്റ്റഡ് കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. സോ അന്ന് കിട്ടിയില്ല. സോ കുഴപ്പമില്ല, എന്തായാലും സീസൺ എന്തായാലും ഇനി വരുമ്പോൾ നമുക്ക് നോക്കി നോക്കാം. പുതിയ അപ്ഡേറ്റ് വരുമ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഇട്ട് വരാം. അപ്ഡേഷൻ എന്തായാലും അടുത്ത ആഴ്ച ഉണ്ടാവും എന്നാണ് എൻ്റെ പ്രതീക്ഷ ഗൈസ്. സോ നിങ്ങൾക്ക് ഇന്ന് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ നോമിനേറ്റിംഗ് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.